ചാനൽ മുതലാളിമാർ വാർത്താ അവതാരകരെ റാഞ്ചാനായി ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതൊക്കെ തന്നെയാണ് നമ്മൾ വാർത്തകളിൽ നിറയുന്നത്. പൊതുമണ്ഡലത്തിൽ, അത് സോഷ്യൽ മീഡിയയിലാകട്ടെ, ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളിലാകട്ടെ, പൊടിപ്പും തൊങ്ങലും വെച്ച നിരവധി വാർത്തകൾ നിങ്ങളൊക്കെ ഇതിനകം തന്നെ കണ്ടു കാണും. അപ്പൊ അതിൽ തന്നെ ഒറ്റ ഫോൺ കോൾ, ആരുടെ? രാജീവ് ചന്ദ്രശേഖരന്റെ ഒറ്റ ഫോൺ കോൾ, സുജയ പാർവതിയും ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക്. അതുപോലെ സിന്ധു സൂര്യകുമാർ പുറത്ത്, സിന്ധു സൂര്യകുമാർ പുറത്തേക്ക്, വിനു വി ജോണും PG Suresh കുമാറും തെറിക്കും അടക്കമുള്ള കുറേയധികം കാര്യങ്ങൾ. സിന്ധു എങ്ങോട്ടോ പോകുന്നുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റിലേക്ക് ചില അഭിലാഷ് മോഹൻ ഏഷ്യാനെറ്റിലേക്ക് വരുന്നു ഉണ്ണിക്ക് പിറകെ, അല്ലെങ്കിൽ അഭിലാഷ് മോഹൻ ഇതാ റിപ്പോർട്ടർ ചാനൽ റാഞ്ചി കൊണ്ടുപോയി എന്നൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ നമ്മുടെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ വീഡിയോ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ അത് വാസ്തവവുമായി അടുത്ത് നിൽക്കുന്നതും എന്നാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അത്രയും അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതടക്കമുള്ള കാര്യങ്ങൾ ചുരുക്കി പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന്, ഇപ്പോ ഷാജൻ സ്കറിയയുടെ ആ വീഡിയോയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോ കഴിഞ്ഞ കുറെ മാസങ്ങളായി, ഒരു 3-4 മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ കണ്ടിട്ടുള്ളൊരു വാർത്തയാണ് സിന്ധു സൂര്യകുമാർ ഏഷ്യാനെറ്റിന് പുറത്തേക്ക്. സിന്ധു സൂര്യകുമാറിന് പകരം എവിടേക്ക് വരുന്നവരാണെന്നറിയാവോ? റിപ്പോർട്ടറിൽ നിന്ന് സുജയ പാർവതി. അപ്പൊ ഇതിന്റെ ഒരു ബേസ് ആയിട്ട് ഈ ഓൺലൈൻ ചാനലുകൾ അല്ലെങ്കിൽ ഈ ചാനൽ, ഈ വാർത്തകൾ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കാലമാണ്. അപ്പൊ ഈ വാർത്തകൾ പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ വേണ്ടി ഇങ്ങനെ ടൈറ്റിലുകൾ കൊടുക്കുന്നവർ സത്യത്തിൽ അവരുദ്ദേശിക്കുന്ന അവരുടെ ഒരു ലോജിക് ഇങ്ങനെ ആയിരിക്കാം. അതായത് ഈ BJPയുടെ ഒരു വോയിസ് ആണല്ലോ, ഒരു ശബ്ദമായി മാറിയിട്ടുണ്ടല്ലോ സുജയ പാർവതി. അപ്പോ ഏഷ്യാനെറ്റിന്റെ മുതലാളി എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖർ കടുത്ത BJPക്കാരൻ അല്ലെങ്കിൽ BJPയുടെ വലിയ നേതാവ്. അപ്പൊ അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടുകൊണ്ട് ഇവരെയൊക്കെ അങ്ങോട്ട് ഈ കുറച്ച് ഈ ഇടതുപക്ഷ സ്വഭാവമുള്ള ആൾക്കാരെയൊക്കെ മാറ്റിയിട്ട് സുജയ പാർവതിയെ ഈ ഏഷ്യാനെറ്റിന്റെ തലപ്പത്ത് കൊണ്ട് പ്രതിഷ്ഠിക്കുമെന്ന നിലയിലാണ് ഇവരുടെ ബുദ്ധി. അത്ര ആ ബുദ്ധിയാണ് അവിടെ വർക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ അതുമായി ഇപ്പൊ ഏറ്റവും ഒടുവിലും നിറയുന്ന വാർത്തകളിലൊക്കെ അങ്ങനെയാണല്ലോ. എന്തായാലും ആ ത്രയങ്ങൾ, ആ പ്രധാനപ്പെട്ട ത്രയങ്ങൾ ഏഷ്യാനെറ്റിന് പുറത്തേക്ക് പോവുകയാണ്. സിന്ധു സൂര്യകുമാറും വിനു വി ജോണും PG Suresh കുമാറും. ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ വലിയ ഈ ചാനലുകളിൽ നമ്മൾ ഈ സാധാരണ ഈ സമുദ്രത്തിൽ വലിയ ഈ തിരമാലകളും വേലിയേറ്റവും വേലിയിറക്കവും എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള സമയമല്ലാതെ വളരെ ശാന്തമായി ചാനലുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഏഷ്യാനെറ്റും മനോരമയും കൈരളിയും അമൃതയും അങ്ങനെയുള്ള ചാനലുകളൊക്കെ ഇങ്ങനെ ഒരു അത്യാവശ്യം ഇങ്ങനെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്തെ, ആ സമയത്താണ് മാതൃഭൂമിയും അതുപോലെ മീഡിയ വണ്ണും ലോഞ്ച് ചെയ്യുന്നത്. ആ സമയത്താണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഏഷ്യാനെറ്റിലും മനോരമയിലും ഒക്കെ ഉള്ള മാധ്യമ പ്രവർത്തകർക്ക് ശമ്പളം കൂടുതൽ കിട്ടുന്നതും മാതൃഭൂമിയിലേക്കും മീഡിയ വണ്ണിലേക്കൊക്കെ വലിയ ശമ്പളത്തിന് കുറേയധികം ആളുകൾ പോകുന്നതും. അങ്ങനെ ആ ഒരു സമയത്ത് ഇപ്പൊ സിന്ധു സൂര്യകുമാറിനോ വിനു വി ജോണിനോ PG Suresh കുമാറിനോ ഒക്കെ അങ്ങനെ ഒരു മെച്ചപ്പെട്ട മേച്ചിൽപ്പുറം തേടി മികച്ച കൂടുതൽ ശമ്പളങ്ങളും സൗകര്യങ്ങളും തേടി പോകണമായിരുന്നെങ്കിൽ ആ സമയത്ത് അവർക്ക് പോകാമായിരുന്നു, അവർ പോയിട്ടില്ല. അതിനുശേഷമാണ് ന്യൂസ് 18 വരുന്നത്. ന്യൂസ് 18 വരുമ്പോഴാണ് നമ്മൾ സാധാരണ ഈ ഈ ആറക്ക ശമ്പളത്തിനും ഒരു പരിധിയുണ്ടല്ലോ. അതിനുമപ്പുറത്ത് 2.5 ലക്ഷം 3 ലക്ഷം എന്നൊക്കെ ശമ്പളം, മാധ്യമപ്രവർത്തകരുടെ ശമ്പളം, മലയാള മാധ്യമപ്രവർത്തകരുടെ ശമ്പളം ആ നിലയിലേക്ക് മാറുന്നത്. വേണമെങ്കിൽ ആ സമയത്തും ഈ പറയപ്പെടുന്ന 3 പേർക്ക് അവിടെ ഒന്ന് പോകാമായിരുന്നു. അതിനുശേഷം 24 വന്നു. ഇപ്പോൾ പിന്നെ വീണ്ടും റിപ്പോർട്ടറിന്റെ റീലോഞ്ചൊക്കെ സംഭവിച്ചില്ല. അപ്പൊ ഒത്തിരി ചാനലുകൾ വന്നിട്ടും ഏഷ്യാനെറ്റിനെ ഏഷ്യാനെറ്റായി നിർത്തിയ പ്രധാനപ്പെട്ട ഒരു 3 പേര്, ആ ത്രയം തന്നെയാണ് ശരിക്കും ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിനെ ഇന്ന് കാണുന്ന ഈ രൂപത്തിൽ നിലനിർത്തിയിരിക്കുന്നത് അവരാണ്. എന്തൊക്കെ പറഞ്ഞാലും രാജീവ് ചന്ദ്രശേഖരന്റെ മുതലാളിയാണെന്ന് പറയുമ്പോഴും അദ്ദേഹം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണെന്ന് പറയുമ്പോഴും അദ്ദേഹം BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയാണെന്ന് പറയുമ്പോഴും ഒക്കെ അദ്ദേഹം കുറച്ച് മര്യാദയുള്ളൊരു മനുഷ്യനല്ലേ, അല്ലെങ്കിൽ ഒരു കുറച്ച് മനുഷ്യപ്പറ്റും മര്യാദയൊക്കെ ഉള്ളൊരു മനുഷ്യനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധത്തിനനുസരിച്ചോ ബോധ്യത്തിനനുസരിച്ചോ പല കാര്യങ്ങളും പൊതുസമൂഹത്തിൽ പറയുകയും പല സമയങ്ങളിലും വിവാദമാകുന്ന പരാമർശങ്ങൾ നടത്തുകയും പോസ്റ്റിലിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു മുതലാളി എന്ന നിലയിൽ കണ്ണിൽ ചോരയില്ലാത്ത പരിപാടി രാജീവ് ചന്ദ്രശേഖർ കാണിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസായി തന്നെ നിലനിർത്തുന്ന സിന്ധു സൂര്യകുമാറിനെ തോണ്ടാനോ അല്ലെങ്കിൽ വിനുവി ജോണിനെ ഏതെങ്കിലും തരത്തിൽ അസംതൃപ്തനാക്കാനോ, നമ്മൾ വീണ്ടും കുറെ കാലമായിട്ട് ഈ പറയുന്നുണ്ടല്ലോ ഏഷ്യാനെറ്റ് സംഘി ചാനലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവരുടെ ഏത് കണ്ടന്റാണ് സംഘി അനുകൂലമായിട്ട് നമുക്ക് നിരന്തരമായി അനുഭവപ്പെടുന്ന ഏതെങ്കിലും കണ്ടന്റ് ഉണ്ടോ? അല്ലെങ്കിൽ അതിന് സ്പെസിഫിക്കായി അനുഭവപ്പെടുന്ന കണ്ടന്റുകളുണ്ടോ? കവർ സ്റ്റോറി ഇപ്പോഴും കവർ സ്റ്റോറിയുടെ ആ ലൈനിൽ തന്നെ അല്ലേ പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ നിഷാന്ത് ചെയ്യുന്ന ആ സറ്റയർ ഗം, അത് അതിന്റെ ലൈനിൽ തന്നെയല്ലേ പോകുന്നത്? അവിടേക്ക് എന്തെങ്കിലും വെള്ളം ചേർക്കലുകൾ സംഭവിക്കുന്നുണ്ടോ? ന്യൂസ് അവറിലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന വിനു വി ജോണിന്റെ അല്ലെങ്കിൽ PG Suresh കുമാറിന്റെ ചോദ്യങ്ങളിൽ എവിടെയെങ്കിലും ആ ചോദ്യങ്ങൾക്ക് മൂർച്ച കുറയുന്നുണ്ടോ? എങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷമായോ പരോക്ഷമായോ BJPക്ക് അനുകൂലമായ കണ്ടന്റുകൾ വരണമെന്നൊരു സർക്കുലറോ അങ്ങനെ ഏതെങ്കിലും എഡിറ്റോറിയൽ നിർദ്ദേശമോ ഉണ്ടായതായിട്ടുള്ള എന്തെങ്കിലും വാർത്തകൾ ഉണ്ടായിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഏഷ്യാനെറ്റ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഏഷ്യാനെറ്റ് ഈ ഒരു ഇടതുപക്ഷം എന്നുള്ള നിലയിൽ നിൽക്കുന്നൊരു കുറേയധികം മാധ്യമ പ്രവർത്തകരും ഒരു ചാനലുമാണ്. പക്ഷേ 10 അല്ലെങ്കിൽ ഒൻപതാം വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാരിനെ ചിലപ്പോൾ സർക്കാരിനെതിരായിട്ടായിരിക്കും അവർക്ക് സംസാരിക്കേണ്ടി വരിക. അതിനപ്പുറത്ത് ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ പോളിസിയിൽ ഏതെങ്കിലും തരത്തിൽ എങ്കിലും അങ്ങ് കോൺഗ്രസിനെ അങ്ങ് സപ്പോർട്ട് ചെയ്തേക്കാമെന്നോ അല്ലെങ്കിൽ BJPയെ സപ്പോർട്ട് ചെയ്യാമെന്നോ മുതലാളി അങ്ങനെ പറഞ്ഞു, അങ്ങനൊന്നുമില്ല. അപ്പൊ ഈ ചർച്ചകൾ പലപ്പോഴും ഈ തരത്തിലൊക്കെയാണ് വഴിതിരിഞ്ഞു പോകുന്നത്. പിന്നെ അതിനകത്തൊരു വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു സാമാന്യ ലോജിക്കിൽ ചിന്തിക്കുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണനെ കുറച്ചും കൂടെ ബുദ്ധിപരമായി അവിടെ നിന്ന് വാങ്ങി, അല്ലെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണനെ പർച്ചേസ് ചെയ്ത് ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ പോലും അവിടെ ഈ ഷാജൻ സ്കറിയ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് പോലെയുള്ള ഹൈറാർക്കി പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഉണ്ണി ബാലകൃഷ്ണനെ ഈ സീനിയർ കൺസൾട്ടന്റ് എഡിറ്റർ അല്ലെങ്കിൽ കൺസൾട്ടിംഗ് എഡിറ്റർ എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നാമത് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ ആർക്കും ശല്യം ഉണ്ടാക്കാതെ പോകുന്നൊരു മനുഷ്യനാണ്.
ഏഷ്യാനെറ്റിൽ ഉണ്ണിബാലകൃഷ്ണൻ നേരത്തെ ഉള്ള സമയത്തും ഈ ത്രയങ്ങൾ ഉണ്ണി ബാലകൃഷ്ണന്റെ താഴെയാണ്. ഉണ്ണിബാലകൃഷ്ണൻ അന്ന് കോർഡിനേറ്റിംഗ് എഡിറ്റർ ആയിരുന്നു, സിന്ധു സൂര്യകുമാർ അന്ന് സീനിയർ ന്യൂസ് എഡിറ്റർ ആയിരുന്നു, മറ്റു രണ്ടുപേരും ന്യൂസ് എഡിറ്റർ തസ്തികയിലുള്ള ആൾക്കാരായിരുന്നു. അതായത് രണ്ട് കസേരയെങ്കിലും മുകളിലായിരുന്നു അന്നും ഉണ്ണി ബാലകൃഷ്ണന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഉണ്ണിബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതൊന്ന്. രണ്ട്, ഈ ഉണ്ണിബാലകൃഷ്ണൻ അദ്ദേഹം ഇനിയിപ്പോ ന്യൂസ് ഹെഡായിരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും അദ്ദേഹം നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്തിട്ട് ഞാൻ ഇടപെടേണ്ട ഒരു സമയം വന്നാൽ ഞാൻ ഇടപെടാം എന്ന് ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എല്ലാത്തിലും ഞാൻ കയറി അങ്ങ് ഇടപെടും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ നാല് ഷോ അങ്ങ് ഡിസൈൻ ചെയ്യും, അല്ലെങ്കിൽ രാവിലെ 6 മണിക്ക് ഞാൻ കയറി നിന്ന് വാർത്ത വായിച്ച് തുടങ്ങാം, എന്നിട്ട് എനിക്ക് കാല് കഴയ്ക്കുമ്പോൾ ഞാൻ ഇറങ്ങാം, കാല് കഴച്ചില്ലെങ്കിൽ ഞാൻ തന്നെ ഉച്ചയ്ക്ക് 2 മണി വരെ ഞാൻ വാർത്ത വായിക്കാം, അത് കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലും കയറി പിന്നെ വൈകിട്ട് 6 മണിക്ക് വീണ്ടും ഞാൻ വരാം, രാത്രി 12 മണി വരെ ഞാൻ തന്നെ വായിക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇവിടെ ഫ്രെയിമിൽ ഇങ്ങനെ നിൽക്കാം, എന്റെ തല എന്റെ വലിയ ഫ്ലക്സ് അല്ലെങ്കിൽ ഫ്ലക്സ് ബോർഡ് എന്നൊക്കെ ചിന്തിക്കുന്ന സരോജ് കുമാറുമാരുടെ ചില സരോജ് കുമാറുമാരെയൊക്കെ നമുക്ക് ചിലപ്പം മലയാള ദൃശ്യമാധ്യമ രംഗത്ത് അറിയാമായിരിക്കും. പക്ഷേ ആ കൂട്ടത്തിലേ അല്ല ഉണ്ണിബാലകൃഷ്ണൻ. ഉണ്ണിബാലകൃഷ്ണന് അദ്ദേഹം ഹെഡായിരുന്ന മാതൃഭൂമി ചാനലും വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പല ഷോകളും പ്ലാൻ ചെയ്യാമായിരുന്നു ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനല്ല, പിള്ളേർ ഈ പുതിയ പിള്ളേരും ബാക്കിയുള്ള ആൾക്കാരെല്ലാം നിൽക്കുകയാണ്. അവർക്കെല്ലാം സ്പേസ് വേണം, അവർക്കെല്ലാം സ്ക്രീൻ സ്പേസ് വേണം, അവർക്കെല്ലാം കൊടുക്കും, അവരെല്ലാം ചെയ്യട്ടെ, അവരെല്ലാം നന്നായി ചെയ്യട്ടെ, അതിനുശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കാം എന്നുള്ള ഒരു നിലപാടുകാരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റല്ല വേറൊരു സ്ഥാപനത്തിലേക്ക് വരുമ്പോഴും ആവശ്യമില്ലാതെ ഏതെങ്കിലും കാര്യങ്ങളിൽ കയറി തലയിടുക, അല്ലെങ്കിൽ നിലനിന്ന് പോകുന്നൊരു സിസ്റ്റത്തെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുക, അതൊന്നും അദ്ദേഹത്തിന്റെ ഒരു രീതിയേ അല്ല. ഞാൻ ചുരുക്കാം, കാര്യം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പോകേണ്ടി വരും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പക്ഷേ ഷാജൻ സ്കറിയ പറഞ്ഞത് ഇവിടുത്തെ ഒരു സെലിബ്രിറ്റി അവതാരകനായിരുന്നില്ല ഉണ്ണിബാലകൃഷ്ണൻ എന്നാണ്. ഞാൻ ശക്തമായും വിയോജിക്കുന്നു. കാരണം ഈ പൊതുവേ ജനങ്ങൾക്ക് നമ്മളൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഈ ന്യൂസ് വാർത്ത വായിക്കുന്നവർ ഒരു മേൽത്തരവും റിപ്പോർട്ടേഴ്സ് ഒരു രണ്ടാം തരവും. പക്ഷെ അതിനെയും മറികടക്കുന്ന ആ കാലത്തെ ഏഷ്യാനെറ്റിന്റെ സുവർണകാലത്തെ അതിനെയും മറികടക്കുന്ന അവതരണ ചാതുരി കൊണ്ട് ശ്രദ്ധേയനായിരുന്നു ഉണ്ണിബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഡൽഹി റിപ്പോർട്ടിങ്, ഇപ്പൊ ഏത് വലിയ അവതാരകൻ അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം അനുജനായ വേണു ബാലകൃഷ്ണൻ വന്നിരുന്ന് ന്യൂസ് അവർ ചെയ്യുന്നതിനേക്കാൾ ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നത് ഡൽഹിയിൽ നിന്ന് ഉണ്ണിബാലകൃഷ്ണൻ എന്ത് പറയുന്നു. അത്രയും ആധികാരികമായ ആ ഒരു ശബ്ദത്തിന് തന്നെ, അത് ആ ഒരു ശൈലിക്ക് തന്നെ കേൾക്കാനൊരു സുഖം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം കോർഡിനേറ്റിംഗ് എഡിറ്ററായിട്ട് ആണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഡെസ്കിലേക്ക് വരുന്നത്. ആ സമയത്ത് അദ്ദേഹം ഏഷ്യാനെറ്റിൽ ചെയ്യുന്ന ഷോ ഏതാണ് അല്ലെങ്കിൽ പ്രോഗ്രാം ഏതാണ്? പോയിന്റ് ബ്ലാങ്ക് ആണ്. നമ്മളിപ്പോ മനോരമ ന്യൂസ് എടുക്കുമ്പോൾ മനോരമ ന്യൂസിലെ ഏറ്റവും ഷാനിയേക്കാളും അല്ലെങ്കിൽ അന്ന് വേണു ബാലകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്ന കാലം അത് പല ആൾക്കാരും ഉണ്ടായിരുന്നു. ആ സമയത്തും അവിടെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം എന്താണ്? അത് നേരെ ചൊവ്വയാണ്. അത് ജോണി ലൂക്കോസ് ചെയ്യുന്ന ഷോയാണ്. ജോണി ലൂക്കോസ് സാറിന്റെ ഷോയാണ് നേരെ ചൊവ്വേ. നേരെ ചൊവ്വയേക്കാൾ അല്ലെങ്കിൽ ജോണി ലൂക്കോസിനേക്കാൾ വലിയൊരു സെലിബ്രിറ്റി മനോരമയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കൈരളിയിലേക്ക് വരുമ്പോൾ ബ്രിട്ടാസാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിമുഖങ്ങൾ എടുക്കുന്നത്.
ഇന്ത്യ വിഷനിലേക്ക് എത്തുമ്പോൾ അവിടെ നികേഷ് കുമാർ നേരിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിമുഖങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അതേ റോള് തന്നെയാണ് ഏഷ്യാനെറ്റിൽ ഉണ്ണിബാലകൃഷ്ണൻ ഉണ്ടായിരുന്നത്. അദ്ദേഹം പോയിന്റ് ബ്ലാങ്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ചെയ്ത ഇന്റർവ്യൂകൾ ഏറ്റവും ശ്രദ്ധേയമായ ഇന്റർവ്യൂകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിൽ അന്നത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഉണ്ണിബാലകൃഷ്ണനായിരുന്നു. ഇനി അത് മാതൃഭൂമിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ അതിന്റെ ചോദ്യം ഉത്തരം തന്നെയായിരുന്നു മാതൃഭൂമിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു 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 പ്രോഗ്രാം. അവിടെയും ഉണ്ണിബാലകൃഷ്ണൻ ഒരു സെലിബ്രിറ്റി ആയിരുന്നില്ല എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ എങ്ങും ഉണ്ണിബാലകൃഷ്ണൻ എന്നത് ആർക്കും താഴെയല്ലാത്ത, എല്ലാവർക്കും ഒപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉണ്ടായിരുന്ന ഒരു സെലിബ്രിറ്റി ആയിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയേണ്ടി വരുന്നുണ്ട്. പിന്നെ അരുൺകുമാർ ഏഷ്യാനെറ്റിലേക്ക് വരുന്നു. അരുൺകുമാറിനെ ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവന്നില്ല. ഇപ്പൊ റിപ്പോർട്ടറിൽ അരുൺകുമാറിന് കൺസൾട്ടന്റ് എഡിറ്റർ എന്നുള്ള പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നതിന് കാരണം അദ്ദേഹത്തിന്റെ തന്നെ താല്പര്യം കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കണ്ടന്റിന്റെയൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്തം തലയിലേറ്റി വെക്കാൻ വയ്യാത്തത് കൊണ്ട് ബുദ്ധിപരമായി കൺസൾട്ടന്റ് എഡിറ്ററായിരിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ എഡിറ്റർ ഇൻ ചീഫായി ഇപ്പൊ നികേഷ് സാർ പോയതിനു ശേഷം എനിക്ക് എഡിറ്റർ ഇൻ ചീഫ് പോസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോഴേ അവരെടുത്ത് നീട്ടി വെച്ചു കൊടുക്കും എഡിറ്റർ ഇൻ ചീഫ് പോസ്റ്റ്. പക്ഷെ നമ്മൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ നമ്മുടെ ദീനദയാലുവായ താത്ത എന്ന് പറഞ്ഞിട്ട് പൊന്നാനിയിലെ ഏതൊരു താത്തയെ SIയും CIയും അതുപോലെ DYSPയോ SP വരെയുള്ള ആൾക്കാർ പീഡിപ്പിച്ചൊരു കഥയാണ്. ആ കഥയിൽ താത്തായെ ആരെങ്കിലും വിളിച്ച് വായോ വായോ എന്ന് പറഞ്ഞാൽ താത്ത അങ്ങ് ചെല്ലും. അപ്പൊ അങ്ങനെ ഒരു വാർത്തയായിരുന്നു അത്. അപ്പോ അത് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോഴേ അപ്പൊ അതിനെക്കുറിച്ച് ഈ ശോഭാ സുരേന്ദ്രനൊക്കെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഏത് വ്യാജ വാർത്തയുടെയും അത്തരത്തിലുള്ള ഈ പ്ലാൻ ചെയ്യപ്പെടുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏത് വാർത്തയുടെയും ഉത്തരവാദിത്തം അതിന്റെ എഡിറ്റോറിയൽ ഹെഡിനായിരിക്കും. അപ്പൊ നിലവിൽ എനിക്ക് തോന്നുന്നു ആ ഉത്തരവാദിത്തത്തിലേക്ക് അരുൺകുമാർ വരുന്നില്ല, കൺസൾട്ടന്റ് മാത്രമാണ്. അപ്പോ ആ അരുൺകുമാർ, പക്ഷെ അരുൺകുമാർ പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്. അരുൺകുമാറാണ് അവിടുത്തെ അവസാന വാക്ക്. അരുൺകുമാർ ഇവിടെ ഏഷ്യാനെറ്റിലേക്ക് വന്നിട്ട് എന്തായാലും സിന്ധു സൂര്യകുമാറിന്റെ മുകളിലൊന്നും അരുൺകുമാറിനെ കൊണ്ട് പോസ്റ്റ് ചെയ്യാൻ ഉള്ള തലയ്ക്ക് ഓളമൊന്നും രാജീവ് ചന്ദ്രശേഖരനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അത് ആ ഭാഗവും അപ്പൊ അങ്ങനെ കഴിയുകയാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇവര് തമ്മിൽ ഇപ്പോ ഉണ്ണിച്ചേട്ടൻ പ്രീ ഡിഗ്രിക്ക് തോറ്റൊരു കഥയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഉണ്ണിച്ചേട്ടന്റെ ഒരു ട്രാക്ക് അങ്ങനെയാണ്. ഉണ്ണിച്ചേട്ടൻ ഈ നന്നായി ചിലപ്പോൾ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങി പ്രീ ഡിഗ്രിക്ക് വന്നയാളായിരിക്കാം. പ്രീ ഡിഗ്രിക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് കവിതയും എഴുത്തും ഒക്കെ ആയിട്ട് ക്യാമ്പസിൽ നടന്ന ഒരാളായിരിക്കണം. അതുകൊണ്ടാണ് പ്രീ ഡിഗ്രിക്ക് തോറ്റുപോകുന്നത്. അതിനുശേഷം അദ്ദേഹം രണ്ടാമത് എഴുതിയെടുക്കുന്നു. അപ്പൊ അതിനുശേഷമാണല്ലോ അതിന്റെ ഒരു കരിയർ ഇങ്ങനെ കയറി പോകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഇപ്പൊ എല്ലാം കൂടെ എനിക്കിങ്ങ് തരൂ എന്ന് പറയുന്ന ഒരാളൊന്നുമല്ല. വളരെ ഒതുക്കം. നമ്മൾ ഈ പറയാറുണ്ടല്ലോ, ഈ ഉണ്ട് ഉണ്ട് നിറഞ്ഞവന്റെ ഉരുള വാങ്ങിക്കണമെന്ന് പറയുന്ന പോലെ അദ്ദേഹത്തൊക്കെ കണ്ട് മടുത്തയാളാണ്. ഇത് എല്ലാം കൂടെ അങ്ങ് ചെയ്യണം, ഞാൻ എല്ലാം കൂടെ അങ്ങ് ചെയ്യും, ഞാനാണ് ഇതിന്റെ എല്ലാം, ഞാൻ മമ്മൂട്ടി ഏതൊരു സിനിമയിൽ ബെസ്റ്റ് ആക്ടർ അല്ലാന്ന് തോന്നുന്നു, മറ്റിടത്ത് കറണ്ട് എടുക്കുന്നത് ഇവിടുന്നാണോ ചോദിക്കുന്ന പോലെയുള്ള ഡയലോഗുകളാണ് ചിലരുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഉണ്ണി ബാലകൃഷ്ണനെ സംബന്ധിച്ച് വല്ലതും ഓക്കെ, ഞാൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ. എനിക്കും ചീത്തപ്പേരുണ്ടാകരുത്, നിങ്ങൾക്കും ചീത്തപ്പേരുണ്ടാകരുത്, സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാകരുത്, എന്നാൽ നമ്മൾ മത്സരിച്ച് തന്നെ നിൽക്കുകയും ചെയ്യണം, നമ്മൾ അന്തസ്സായിട്ട് മുമ്പോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ ഏഷ്യാനെറ്റിന് ദിശാബോധം നൽകുന്ന തരത്തിൽ അവിടുത്തെ നിലവിലുള്ള ടീമുമായിട്ട് തന്നെ യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതേസമയം തന്നെ ഒറ്റ ഫോൺ കോളിൽ ഇതാ അവർ ചാടി ഇങ്ങോട്ട് വരുന്നു, ഇവർ ചാടി അങ്ങോട്ട് വരുന്നു എന്നൊക്കെ വാർത്തകളൊക്കെ കണ്ടതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴും ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ 56-ാം വയസ്സിലും പല തിരിച്ചടികൾക്ക് ശേഷം മാതൃഭൂമി വിട്ട് ഏതാണ്ട് 1-1.5 വർഷത്തോളം വീട്ടിലിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കൊന്ന് ആ സമയത്ത് അദ്ദേഹം മികച്ച ഒരു നോവലോ 3-4 കഥകളോ ഒക്കെ എഴുതിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ വലിയ ടേണിംഗ് പോയിന്റുകളോ വലിയ സമ്പത്തോ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ണിബാലകൃഷ്ണൻ. അതിനുശേഷം അദ്ദേഹം യൂടോക്ക് പോലൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ടും അവിടെ നിന്ന് രാജിവെച്ച് പോയിട്ടും പിന്നീടും അതിന് തിരിച്ചു വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ മനസ്സിന്റെ ഒരു നന്മയും ആ മനസ്സിന്റെ ഒരു വലിപ്പവും ഒക്കെ കൊണ്ടാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഉണ്ണിബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് എന്നുള്ള വാർത്ത ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത് എന്നും ഞാൻ കരുതുന്നു. നമ്മൾ പറയാറില്ലേ, ഇപ്പോ നമുക്ക് വെച്ചത് എന്തായാലും നമുക്ക് തന്നെ കിട്ടും, അതിനെ ആരും കൊണ്ടുപോകത്തില്ല, നമ്മളിത്തിരി ക്ഷമയോടെ കാത്തിരിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ ഏതായാലും ചാനലുകൾക്കും ഉണ്ണി ബാലകൃഷ്ണനും മുതലാളിമാർക്കും എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു.